ലോകത്തിലെ പ്രശസ്തമായ കാർ നിർമ്മാതാക്കളിലൊരാളായ Volkswagen India ഗവൺമെന്റിനെതിരെ മുംബൈ ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തു. One point four billion U S ഡോളറിന്റെ നികുതി ആവശ്യം റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് Volkswagen മുംബൈ ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തത്. ഇത് ഏകദേശം നൂറ്റി നാൽപ്പത് കോടിയോളം ഇന്ത്യൻ രൂപ വരും. കാർ ഭാഗങ്ങൾക്കായുള്ള ഇന്ത്യയുടെ ഇറക്കുമതി നികുതി നിയമങ്ങൾക്ക് വിരുദ്ധമാണെന്നും കമ്പനിയുടെ ബിസിനസ് പദ്ധതികൾക്ക് ഇത് തടസ്സം നടത്തുമെന്നും കോടതിയിൽ കൊടുത്ത പരാതിയിൽ പറയുന്നു. ഈ നികുതി തർക്കം ഇന്ത്യയിലെ നിക്ഷേപത്തെ അപകടത്തിലാക്കുമെന്നും വിദേശ നിക്ഷേപ കാലാവസ്ഥയ്ക്ക് ഹാനികരമാണെന്നും ഫോക്സ് വാഗണിന്റെ യൂണിറ്റായ സ്കോഡ ഓട്ടോ Volkswagen India മുംബൈയിലെ ഹൈക്കോടതിയെ അറിയിച്ചു. നേരത്തെ India ഗവൺമെന്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ കുറഞ്ഞ നികുതി തീരുവയിൽ നിന്ന് പ്രയോജനം നേടുന്നതിനായി Volkswagen ഇറക്കുമതി ചെയ്ത കാർ ഭാഗങ്ങൾ തെറ്റായി തരംതിരിച്ചതായി ആരോപിച്ച് ഒരു നോട്ടീസ് നൽകി. Volkswagen ഇതിനായി കംപ്ലീറ്റ്ലി നോക്ക്ഡ് ഡൗൺ യൂണിറ്റുകൾ എന്നറിയപ്പെടുന്ന അസംബിൾ ചെയ്യാത്ത അവസ്ഥയിൽ വാഹനങ്ങൾ ഇറക്കുമതി ചെയ്തതായി കണ്ടെത്തിയിരുന്നു. ഇതിലൂടെ കമ്പനി ഏകദേശം പത്ത് ശതമാനം നികുതി തീരുവ ലാഭിക്കുകയും ഇത് ഇന്ത്യക്ക് നൂറ്റി നാൽപ്പത് കോടിയോളം രൂപയുടെ നികുതി നഷ്ടം വരുത്തിയതായെന്നും കണ്ടെത്തിയിരുന്നു. എന്നാൽ ഫോക്സ് വാഗണിന്റെ നിലപാട് ഇന്ത്യൻ നികുതി നിയന്ത്രണങ്ങൾ സ്ഥിരമായി പാലിക്കുന്നുണ്ടെന്നും ഇറക്കുമതി രീതികളെക്കുറിച്ച് സർക്കാരിനെ അറിയിച്ചിട്ടുണ്ടെന്നും Volkswagen അവകാശപ്പെടുന്നു. മുംബൈ ഹൈക്കോടതി ഫെബ്രുവരി അഞ്ചിന് ഫോക്സ് വാഗണിന്റെ ഹർജി പരിഗണിക്കും. കോടതി ഫോക്സ് വാഗണിനെതിരെ വിധി പ്രഖ്യാപിച്ചാൽ കമ്പനിക്ക് നികുതി ഡിമാൻഡ് ഇരട്ടിയായേക്കാവുന്ന പിഴവുകൾ നേരിടേണ്ടി വരും. ഇത് മൊത്തം ബാധ്യത രണ്ട് പോയിന്റ് എട്ട് ബില്യൺ, അതായത് ഇരുന്നൂറ്റി എൺപത് കോടിയോളം രൂപയായി ഉയർത്തും. ഇത് ഫോക്സ് വാഗണിന്റെ സാമ്പത്തിക താൽപ്പര്യങ്ങൾക്കും ഇന്ത്യയിലെ ഭാവി നിക്ഷേപ പദ്ധതികൾക്കും കാര്യമായ അപകട സാധ്യത സൃഷ്ടിക്കുന്നു. ഈ നികുതി തർക്കത്തിന്റെ പശ്ചാത്തലത്തിൽ ഇതിനകം തന്നെ കമ്പനിക്ക് പ്രവർത്തനപരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അടുത്തിടെ നടന്നുകൊണ്ടിരിക്കുന്ന അന്വേഷണത്തിന്റെ ഭാഗമായി ഫോക്സ് വാഗണിന്റെ കാർ ഘടകങ്ങളുടെ ഇറക്കുമതി മുംബൈ കസ്റ്റംസ് അധികൃതർ തടഞ്ഞുവച്ചിട്ടുണ്ട്. ഇത് കമ്പനിയുടെ ഡീലർഷിപ്പുകളെ സാരമായി ബാധിച്ചു കഴിഞ്ഞു. പ്രത്യേകിച്ച് സ്പെയർ പാർട്സ് ലഭ്യതയിലെ കുറവ് കമ്പനിയുടെ ഉപഭോക്താക്കളെ വളരെ ബുദ്ധിമുട്ടിലാക്കി.